തമിഴ്നാട്ടിലെ രാമേശ്വരം, രാമേശ്വരം പിന്നെയുള്ള ധനുഷ്കോടി, ഈ രണ്ട് സ്ഥലത്തേക്കാണ് ഞങ്ങളുടെ യാത്ര. ഈ രാമേശ്വരം ഒരു ദ്വീപാണെന്നറിയാമല്ലോ. ഈ രാമേശ്വരത്തെ ദ്വീപിൽ തന്നെ തെക്ക് കിഴക്കേ അറ്റത്തായിട്ടുള്ള ഒരു ഉപേക്ഷിക്കപ്പെട്ട ഒരു ചെറിയൊരു പട്ടണമാണ് ധനുഷ്കോടി. ഈ രണ്ട് സ്ഥലത്തേക്കാണ് ഇപ്പോൾ ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നത്. എൻ്റെ സ്ഥലം ആറ്റിങ്ങലാണ്. അപ്പം ഇവിടെ നിന്ന് മുന്നൂറ്റി എഴുപത്തഞ്ച് കിലോമീറ്ററാണ് രാമേശ്വരത്തേക്കുള്ളത്. ഉച്ച കഴിഞ്ഞ് ഒരു രണ്ട് മണിക്കാണ് ഞങ്ങൾ ഇറങ്ങിയത്. അപ്പം ഏകദേശം ഒരു ശങ്കരൻ കോവിലിൽ സ്റ്റേ ചെയ്യാമെന്നാണ് ഇപ്പോൾ വിചാരിക്കുന്നത്. റൂട്ട് തെങ്കാശി തെന്മല, തെന്മല തെങ്കാശി ആ ഒരു റോഡുണ്ടല്ലോ, അതുവഴിയാണ് ഇപ്പോൾ ഞങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. വീട്ടിൽ നിന്നിറങ്ങി ഒരു ഒന്നര മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്ക് എവിടെയെങ്കിലും നിർത്തണം തോന്നി. അപ്പോൾ നോക്കിയ കണ്ട ബെസ്റ്റ് ഒരു സ്ഥലമാണ് കുളത്തൂപ്പുഴ ധർമ്മശാസ്താ ക്ഷേത്രം. ഇത് കൂടുതലും ശബരിമല സീസൺ സമയത്തൊക്കെയാണ് നല്ല ആക്റ്റീവാണ്. ഇവിടെ എല്ലാ ഭക്തരും ഇവിടെ വന്നിട്ടാണ് പോകുന്നത്. ഇവിടുത്തെ ഈ മത്സ്യങ്ങൾക്കൊരു പ്രത്യേകതയുണ്ട്. അയ്യപ്പൻ്റെ തിരുമക്കളെന്നാണ് ഇവരെ അറിയപ്പെടുന്നത്. ഒരു അരമണിക്കൂർ ഇവിടെ നിന്നതിന് ശേഷം ഞങ്ങൾ അവിടെ നിന്ന് പെട്ടെന്ന് തന്നെ ഇറങ്ങി. ഭയങ്കര ബ്യൂട്ടിഫുൾ റോഡാണ് ഇത്. ഈ തെന്മല എന്ന ഈ നമ്മുടെ തമിഴ്നാട്ടിലോട്ട് പോകണ ഈ റോഡ്. വൈകിട്ടായപ്പോഴത്തേക്കൊന്ന് ചായ അടിക്കണമെന്ന് തോന്നി. ചായ ടൈം ആയപ്പോഴത്തേക്ക് ഞങ്ങൾ വണ്ടി നിർത്തി. നല്ലൊരു ചായക്കട കണ്ട് അവിടെ നിന്നൊരു ചായയും ബജിയും കൂടെ കഴിച്ചിട്ടങ്ങ് ഇറങ്ങി. അങ്ങനെ ഒരു ഏഴ് മണി റേഞ്ചൊക്കെ ആയപ്പോഴത്തേക്ക് ഞങ്ങൾ ശങ്കരൻകോവിലെത്തി. എത്തിയിട്ട് ഒരു ഒരുവിധം കൊള്ളാം, നല്ല തിരക്കുള്ള സ്ഥലമാണ് ഇവിടെ. അപ്പം ഒരുവിധം കൊള്ളാമെന്നുള്ളൊരു ഹോട്ടൽ തപ്പി കിടന്നപ്പോഴത്തേക്ക് എ എ ആർ റെസിഡൻസി എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് ഞങ്ങൾ റൂമെടുത്ത് ആയിരത്തി എണ്ണൂറ് രൂപയാണ് ഇവിടുത്തെ റേറ്റായത്. ഒരു ഒമ്പത് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് കഴിക്കാനുള്ള സ്ഥലം നമുക്ക് വലുതായിട്ട് തപ്പേണ്ടി വന്നില്ല. കാരണം നമ്മുടെ ഹോട്ടലിൻ്റെ തൊട്ട് താഴെ തന്നെ ആസിഫ് ബിരിയാണി ഉണ്ടായിരുന്നു. അത് പല സ്ഥലത്തും ഉണ്ട്, നമ്മുടെ ട്രിവാൻഡ്രത്തും അവിടെയൊക്കെ ഉണ്ട്. അങ്ങനെ അവിടെ കയറി കഴിച്ചു. അവിടെ നിന്ന് ചിക്കൻ സിക്സ്റ്റി ഫൈവ് ബിരിയാണിയാണ് കഴിച്ചത്. നല്ല വാഴയിലയിൽ നല്ല അടിപൊളിയായിട്ടാണ് അവർ സെർവ് ചെയ്തത്. അടിപൊളി ബിരിയാണിയായിരുന്നു. അത് നമുക്ക് നല്ല തൃപ്തിയായി. അങ്ങനെ നേരം വെളുത്തു. അടുത്ത ദിവസമാണ്. ഞങ്ങൾക്ക് ഒറ്റ പ്ലാനേ ഉള്ളൂ, ഒരു ഏഴ് മണിക്ക് മുമ്പേ ഇവിടെ നിന്ന് ഇറങ്ങണം. അതിനുവേണ്ടി രാവിലെ ഞങ്ങളൊക്കെ എണീച്ചെല്ലാം റെഡിയായി. ഇന്നലെ കണ്ട തലേദിവസത്തെ ആ തിരക്കേ അല്ല, ഇപ്പോൾ എന്ത് ബ്യൂട്ടിഫുൾ ആണെന്ന് നോക്കിയാണ് ഇവിടെ. നല്ല രസമുണ്ട്. അപ്പം ഈ ഒരു അടിപൊളി വൈബിൽ തന്നെ നമ്മൾ വീണ്ടും സ്റ്റാർട്ട് ചെയ്യണം യാത്ര രാമേശ്വരത്തേക്ക്.
എൻ്റെ ദൈവമേ, ഇത്രയും നല്ല അടിപൊളി റോഡ് ഞാൻ സത്യം പറഞ്ഞാൽ അങ്ങനെ അധികം പോയിട്ടില്ല. നല്ല അങ്ങനെ വണ്ടികൾ തിരക്കില്ല, ഈ ദൂരെ മയിലുകളെ കാണാം, ഇഷ്ടംപോലെ മരങ്ങൾ, നല്ല രസമുള്ള റോഡാണിത്. ഈ കാണുന്ന പാറയാണ് ഈ കഴുകുമല. ഇവിടെ ഞങ്ങൾ മുമ്പ് വന്നിട്ടുണ്ട്. ഇവിടെയാണ് വെട്ടുവൻ കോവിലെന്ന് പറയുന്ന ഒരു ഒരു ഓൾഡ് ടെമ്പിളുണ്ട്, അതിവിടെയാണ്. ബ്രേക്ക്ഫാസ്റ്റിന് ഞങ്ങളൊരു വെജിറ്റേറിയൻ ഹോട്ടൽ തന്നെ സെലക്ട് ചെയ്ത് രാവിലെ ഒരു മസാല ദോശ കഴിച്ചിട്ട് പോകാമെന്ന് തന്നെ വിചാരിച്ച് അങ്ങനെ അവിടെ കയറി. മൊത്തം പൊടിയൊക്കെ ഉള്ളൊരു ഏരിയ ആണ്, ഇവിടെ പണിയൊക്കെ നടക്കുന്നൊരു ഏരിയയാണ്. അപ്പം പോയപ്പോൾ കണ്ടൊരു കാഴ്ചയാണ്, ഒരു മരത്തിൽ കണ്ടോ ഇഷ്ടംപോലെ കൂടുകളിലെ ഈ തൂക്കണാംകുരുവി, എന്താണ് ഇപ്പോൾ കറക്റ്റ് പറയേണ്ടത് എനിക്ക് അറിഞ്ഞൂടാ. തൂക്കണാംകുരുവി അവരെ ഈ കൂടില്ലേ, മൊത്തം കുരുവികളാണ്. എന്നാൽ എല്ലാം ആക്റ്റീവാണ്, എല്ലാത്തിലും നമുക്ക് സൂക്ഷിച്ച് നോക്കിയാൽ തന്നെ കാണാൻ പറ്റും കുരുവികൾ ഇതിൻ്റെ അകത്തുണ്ട്. ദൈവമേ, ഇതൊക്കെ ഈ റൂട്ടിൽ തന്നെ വരണം കേട്ടോ ഇതൊക്കെ കാണാൻ. അതുപോലെ തന്നെ കുറച്ച് മുമ്പോട്ട് പോയപ്പോഴത്തേക്ക് വേറൊരു മരം, അതിൽ ഇഷ്ടംപോലെ കിളികളുണ്ട്. ആ കിളികളെല്ലാം പറന്നിട്ട് തിരിച്ച് അതിൽ തന്നെ വന്ന് ലാൻഡ് ചെയ്യുകയാണ്. വീണ്ടും പൊങ്ങുന്നു, ആ ഒരു ജസ്റ്റ് ഒരു കറക്കം കറങ്ങിയിട്ട് അവിടെ തന്നെ എല്ലാവരും അങ്ങ് കയറുന്നു. വെറൈറ്റി കാഴ്ചകൾ തന്നെ ഈ റൂട്ട് മൊത്തം. ഏകദേശം ഉച്ചയായപ്പോഴത്തേക്ക് ഞങ്ങൾ പാമ്പൻ പാലം എത്തി. എൻ്റെ ദൈവമേ, ഇതെന്ത് വൈൽഡായിട്ടുള്ള ഒരു സീയുടെ ഒരു നമുക്ക് വ്യൂ ഇവിടെ നിന്ന് കാണാൻ പറ്റും. പക്ഷേ ഇവിടെ വണ്ടി പാർക്ക് ചെയ്യുന്ന ഭയങ്കര പാടാണ്, ഇഷ്ടം ഭയങ്കര തിരക്കാണ്. പോലീസിൻ്റെ കണ്ണ് വെട്ടിച്ച് ഞങ്ങളിവിടെ വണ്ടി നിർത്തി ഒരു പെട്ടെന്ന് ഒന്ന് രണ്ട് ഫോട്ടോയും വീഡിയോ എടുത്തിട്ടങ്ങ് കയറിയതാണ്. ഈ രാമേശ്വരത്ത് പൊതുവേ ഞങ്ങൾ നോട്ടീസ് ചെയ്തൊരു കാര്യം, എവിടെയൊക്കെ റൂമിന് റേറ്റ് വെച്ചാലും ഇച്ചിരി കൂടുതലാണ്. ഒരു നാലായിരം, നാലഞ്ഞൂറ്, അഞ്ച്, അതിന് മുകളിലോട്ടാണ് എല്ലായിടത്തും പറയുന്നത്. അങ്ങനെ ഞങ്ങൾ എന്തായാലും ഈ ഒരു റേറ്റിന് റൂം എടുക്കണ്ടെന്ന് വിചാരിച്ചു വണ്ടി ഒരു സൈഡിൽ ഒതുക്കിയിട്ട് എല്ലായിടത്തും കയറി തിരക്കിയപ്പോഴത്തേക്ക് ഒരു ആയിരത്തി എണ്ണൂറ് രൂപയ്ക്കുള്ള ഒരു വലിയ തിരക്കേടില്ലാത്ത നല്ലൊരു ഹോട്ടൽ ഞങ്ങൾ കണ്ടുപിടിച്ച് അങ്ങനെ അവിടെയാണ് സ്റ്റേ ചെയ്തത്. കൊള്ളാം, എല്ലാ സൗകര്യങ്ങളൊക്കെ ഉള്ള സ്ഥലം. ഇപ്പോൾ ഉച്ച കഴിഞ്ഞതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമുക്ക് കഴിച്ചിട്ട് അമ്പലത്തിൽ പോവേണ്ടതുണ്ട്, അല്ലെങ്കിൽ അവിടെ ഇരുട്ടി കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ഒരു കാഴ്ചകൾ കിട്ടത്തില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ പെട്ടെന്നൊരു പാഴ്സൽ വാങ്ങിച്ച് അത് കഴിച്ചിട്ട് പോകാനാണ് പ്ലാൻ.
സന്ധ്യ ആവാറായപ്പോഴത്തേക്ക് ടെമ്പിളിൻ്റെ ഫ്രണ്ടിലെത്തി. നല്ല അടിപൊളി നമ്മളെ ഈ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ പോലത്തെ ഒരു ഗോപുരമൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഓപ്പോസിറ്റുള്ള സൈഡിൽ നമ്മൾ ചെരുപ്പൊക്കെ ഇട്ടിട്ട് അകത്ത് കയറി. ഈ അമ്പലം എന്ന് പറയുന്നത് ഇന്ത്യയിലെ തന്നെ നാല് മഹത്തായ ഹൈന്ദവ ക്ഷേത്രങ്ങളിൽ ഒന്നായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ ഇടനാഴിയുള്ള പേരിലും ഈ അമ്പലം ഫേമസ് ആണ്. അങ്ങനെ കുറേ നേരം ഞങ്ങളവിടെ ഇരുന്നതിന് ശേഷം ഞങ്ങൾ തിരിച്ച് റൂമിലെത്തി. നേരെ രാവിലെ വെളുപ്പിനെ ധനുഷ്കോടിക്ക് പോകാനാണ് പ്ലാൻ. അപ്പം അതിൻ്റെ വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. ഇതിപ്പോൾ നേരെ നമ്മൾ റൂമിൽ ചെല്ലുന്നു, ആഹാരം കഴിക്കുന്നു, കിടന്നുറങ്ങുന്നു. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.